അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ റമളാന്റെ സ്പെഷ്യൽ വീഡിയോ ആണ്. ഫസ്റ്റത്തെ നോമ്പിന്റെ വിശേഷങ്ങളാണ് കേട്ടോ. നമുക്കിവിടെ തിങ്കളാഴ്ച ആയിരുന്നല്ലോ നോമ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. മോൾക്ക് സ്കൂളുണ്ട് രാവിലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നീറ്റിട്ടുണ്ട്. 6:45 ആയപ്പോഴാണ് ഇന്ന് നീറ്റത്. കാരണം നോമ്പായതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ അവർക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8 മണിക്കാണ്. അതുകൊണ്ട് 7:30-ക്കാണ് ഇവിടുന്ന് പോയത്. അല്ലെങ്കിൽ ഇതിലും നേരത്തെ 6:30 ആകുമ്പോൾ പോവാറുണ്ട്. അപ്പോൾ ഇതാ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവളാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് സ്കൂളിൽ കുട്ടികൾക്ക് ലീവാണ് കേട്ടോ. കാരണം എക്സാമൊക്കെ കഴിഞ്ഞിപ്പോൾ എല്ലാവർക്കും പൂട്ടിയിട്ടുണ്ട്. ജസ്റ്റ് കുറച്ച് ദിവസത്തിന് കേട്ടോ. ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തൊക്കെ ഉണ്ട്. അടുത്ത മാസം മുതൽ ഇവർക്ക് പുതിയൊരു അക്കാദമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ പൊന്നൂസിന് ഇപ്പോൾ ഇതാ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും വെക്കേഷൻ ആവും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ പിന്നെ ഞാനും ഫ്രണ്ടും കൂടെ ഇതാ ഇവിടെ മുരിങ്ങാക്കായൊക്കെ പൊട്ടിക്കാണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ പറിക്കാണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഒരു 3 മുരിങ്ങാക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുന്നേ കുറച്ച് നമുക്ക് കുറച്ചും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റായിട്ട് കായ്ക്കുന്നതുകൊണ്ട് തന്നെ അധികമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതന്നെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതാ നമ്മൾ പച്ചക്കറിയൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പോൾ ചെറിയ മഴയൊക്കെ പെയ്തിട്ടുണ്ട് കേട്ടോ രാത്രി. അപ്പോൾ എല്ലാറ്റിനും ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ ജീരകത്തിന്റെ മരമാണ് കേട്ടോ. നിറയെ കായകളാണ് ഇപ്പോൾ ജീരകം ഉണ്ടായിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരം പരിപാടി ഇതാ തക്കാളി പൊട്ടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് തക്കാളി ഉണ്ടായിരുന്നു ഇന്ന്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കലുണ്ട് കേട്ടോ. ഒരു 3 ദിവസം കൂടുമ്പോഴൊക്കെ എത്ര നമുക്ക് ഇതുപോലെ കിട്ടലുണ്ട്. ഇതാ നല്ല പഴുത്ത തക്കാളി ഒളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ ചിലപ്പം കാണാതെ ഇതിന്റെ അടിയിലൊക്കെ ആയിട്ട് ഇതൊക്കെ ചാഞ്ഞ് കിടക്കണത് കൊണ്ട് ഇതിന്റെ അടിയിലൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒളിഞ്ഞ് കിടപ്പുണ്ടാവും. നല്ലോണം നോക്കണം കേട്ടോ. അപ്പോഴാണ് ചിലപ്പം കിട്ടുക. അതൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി ഇത് പറഞ്ഞാൽ ഇത് പറിച്ചെടുക്കലാട്ടോ. ഇത് പറിച്ചെടുക്കുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്, ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് നമ്മൾക്ക് ഇങ്ങനെ ഇതുപോലെ കായകളൊക്കെ കിട്ടുമ്പോൾ അതിനെന്തോ ഒരു പ്രത്യേക തരം ഫീൽ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ അതിങ്ങനെ കാണുമ്പോൾ. അങ്ങനെ പിന്നെ ഇതാ ഓരോന്നോരോന്നൊക്കെ ആയിട്ട് പറിച്ച് പിന്നെ ഞാനൊരു പാത്രം കൊണ്ടുവന്നിട്ട് ഇതാ അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളിന്റെ ഒപ്പം ഒരു വെള്ളരിയും അതേപോലെ കുറച്ച് വെണ്ടയ്ക്കയും കൂടി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെണ്ടയ്ക്ക ഇപ്പോൾ ഏകദേശമൊക്കെ തീർന്നിക്കണ് കേട്ടോ. അങ്ങനെ ഇതാ പറിച്ച് പറിച്ച് ഇതാ ഇത്ര പോരം കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 കിലോ തക്കാളി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും ഉറങ്ങായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവരാരും ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ട് അപ്പം ആർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരും ഒക്കെ നീറ്റിട്ട് ഒന്ന് ഫ്രീ ആയതിന് ശേഷം പിന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ വീട്ടിലേക്ക് കൊണ്ടുവെക്കുകയാണ്.
പിന്നെ ഇതാ നമ്മളെ ചിരങ്ങന്റെ വള്ളി ഇതാ ഇവിടുന്ന് തൊട്ടിട്ട് അവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കെട്ടിയ വലയൊക്കെ നിറഞ്ഞിട്ട് ഇപ്പോൾ എവിടെയും സ്ഥലം ഇല്ലാഞ്ഞിട്ട് ഇതാ മൊത്തത്തിൽ നിറഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിരങ്ങൊക്കെ കുറേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ 2-3-4 വീണ്ടും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഉണ്ടായതാണ് ഇതൊക്കെ. ഇതിനിടയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറിക്കലും. പിന്നെ ഇതാ 1-2 സൺഫ്ലവറിൻ്റെ സീഡും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ഉണക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ എന്താ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. ഈശോക്കെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അവിടെ കിടന്നു. അതിനുശേഷം പിന്നെ നമ്മൾക്ക് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വൈകുന്നേരത്തെ പരിപാടികളാണ് കേട്ടോ ഈ കാണുന്നത്. ഞാനൊരു ഒരു 2 മണിയൊക്കെ ആയപ്പോൾ തന്നെ അതാ ചിക്കനും അതേപോലെ ബീഫൊക്കെ എടുത്തിട്ട് ഒന്ന് പുറത്ത് വെക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ബീഫ് കറിയാണ് വെക്കാൻ വിചാരിക്കുന്നത്, പത്തിരി ഉണ്ടാക്കാമെന്ന്. അതേപോലെ ഇതാ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട് ഒരു പീസ് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഞാൻ അതൊരു 2 മണിയൊക്കെ ആയപ്പോൾ എടുത്ത് വെള്ളത്തിലിട്ട്. പിന്നെ ഒരു 3:30 ആയപ്പോഴാണ് ഞാൻ അടുക്കളയ്ക്ക് പോയത് കേട്ടോ. അപ്പോൾ അതാ പൊന്നൂസൊക്കെ ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. ഇഷു അപ്പുറത്ത് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഫസ്റ്റത്തെ പരിപാടി തന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സമൂസയ്ക്കും ബീഫിൽക്കൊക്കെ വേണം. അങ്ങനെ ഇതാ ഞാൻ എല്ലാ ഉള്ളിയൊക്കെ എടുത്തിട്ട് ഉള്ളിയും ചെറിയ ഉള്ളിയൊക്കെ എടുത്തിട്ട് നന്നാക്കി വെക്കുകയാണ്. ഫസ്റ്റ് തന്നെ ഞാനൊന്ന് ബീഫൊന്ന് വേവിച്ച് വെക്കട്ടെ. എന്നാൽ പിന്നെ ലാസ്റ്റായിട്ട് തേങ്ങ കരച്ചിട്ട് കറിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ബീഫൊന്ന് അവിടെ ഇരുന്ന് വെന്തോളൂന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് തന്നെ അതാ ബീഫിനുള്ള പരിപാടി നോക്കുകയാണ്. ഫസ്റ്റായിട്ട് എന്താ ബീഫിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ സവാള, കുറച്ച് അധികം ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും അതേപോലെ കുറച്ച് മസാലപ്പൊടികളും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ബീഫ് ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും പറയുന്നത് തന്നെ ആവുമല്ലോ അല്ലേ ബീഫൊക്കെ ഉണ്ടാക്കാൻ. അതിനിടയിൽ ഇതാ ഇഷു നീറ്റ് വന്നിട്ടുണ്ട്. നീറ്റ് വന്നപ്പോൾ ഒരു മൂഡില്ല കേട്ടോ. ഉറങ്ങി നീറ്റ് വന്നാൽ പിന്നെ ഒരു കുറച്ച് നേരത്തിന് കുറച്ച് മൂഡുണ്ടാവില്ല. അപ്പോൾ അതാ അതുകൊണ്ട് തന്നെ കളിക്കാനൊന്നും പോണില്ല. അപ്പോൾ കുറച്ച് നേരം ഇതാ ഞാൻ ഫോൺ വെച്ചിട്ട് അവിടെ ഇരുത്തിയതാണ്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ സമൂസ ഉണ്ടാക്കാനും പത്തിരി ഉണ്ടാക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫസ്റ്റ് തന്നെ സമൂസക്കുള്ള ചിക്കനൊക്കെ ഒന്ന് വെട്ടിയിട്ട് അതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സമൂസക്കുള്ള ചിക്കൻ ഇതാ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ചോപ്പറിലിട്ടിട്ട് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഞാൻ സമൂസയും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കലാണ്. അപ്പോൾ അത് അന്ന് ഞാൻ സമൂസ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. സമൂസ അതേപോലെ കട്ട്ലേറ്റ്, ചിക്കൻ റോൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് സമയം നല്ല ലാഭിക്കുക. അതേപോലെ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ഉണ്ടാക്കിയാലും മതിയല്ലോ. ഞങ്ങൾക്കൊക്കെ ഒരു 3-4 സമൂസയൊക്കെ ഒരു ദിവസം ആവശ്യമുള്ളൂ കേട്ടോ.
കാരണം കുട്ടികളൊന്നും തീരെ കഴിക്കൂല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉള്ളിയൊക്കെ അരിയുന്ന ഇടയിൽ ഇതാ ഉള്ളി ചോപ്പർ കംപ്ലൈൻ്റ് ആയിക്കണ്, പിന്നെ വർക്ക് ആവണില്ല കേട്ടോ. പിന്നെ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, ഇക്ക ഒന്ന് നോക്കി. അപ്പോൾ അതൊന്നും ശരിയാവണില്ല, പിന്നെ കൈ കൊണ്ട് തന്നെ അരിഞ്ഞ്. അപ്പോഴേക്ക് ഇതാ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉരുളങ്കിഴങ്ങും കൂടി ഇട്ടിട്ട് ഒരു വിസിലും കൂടി അടുപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളതിലേക്ക് തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ സമൂസേൻ്റെ മസാലയും കൂടി ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ടും രണ്ടടുപ്പത്തായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ സമൂസേൻ്റെ മസാല ഇതാ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ട് അതിലേക്ക് പച്ചമുളകും അതേപോലെ വലിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേറൊരു അടുപ്പത്ത് ഇതാ ഞാൻ തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ടടുപ്പത്തായിട്ട് ചെയ്യാണ്. കാരണം വൈകുന്നേരമായ നമുക്കൊരു ടെൻഷനാണ്. കാരണം നോമ്പ് തുറക്കാനാവുമ്പോഴേക്കും ആവൂലേ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ. എന്തായാലും ആവുകയൊക്കെ ചെയ്യും, എന്നാലും പെട്ടെന്ന് തന്നെ ആയി കിട്ടുകയാണെങ്കിൽ നമുക്കൊരു സമാധാനമാണല്ലോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോയും കൂടി എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ വീഡിയോ എടുക്കലും അതേപോലെ കുക്കിങ്ങും എല്ലാം കൂടെ ആവുമ്പോൾ നമ്മളത് ഒറ്റയ്ക്കാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ ആവുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണാനൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മൾ അത്രക്കും റിസ്ക് എടുത്തിട്ടൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ വീഡിയോ എടുക്കാനും അതേപോലെ എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. വ്ളോഗൊക്കെ ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും. ചിലപ്പോൾ തോന്നും നമുക്ക് ചാനലൊക്കെ നിർത്തി പോകാമെന്ന് കേട്ടോ. കാരണം നമുക്ക് അധികം വ്യൂസൊന്നും ചില വീഡിയോസിന് കിട്ടാതാവുമ്പോൾ, നമ്മൾ അത്രക്കും കഷ്ടപ്പെട്ട് ചെയ്യുന്ന വീഡിയോസിന് വ്യൂസ് കിട്ടാതാവുമ്പോൾ ചിലപ്പോൾ നല്ല വീഡിയോ ആയിരിക്കും, എന്നാൽ പോലും ചിലപ്പോൾ വ്യൂസ് കിട്ടൂല കേട്ടോ. അപ്പോൾ നമുക്കൊരു ടെൻഷനാണ്. ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ ഞാനിതൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഉദ്ദേശിച്ചതാണെങ്കിൽ പോലും പിന്നെ എനിക്കിത് എന്തുകൊണ്ട് ഇത് സീരിയസ് ആയിട്ട് എടുത്തുകൂടാന്ന് ഇങ്ങനെ തോന്നിയിട്ടാണ് കേട്ടോ ഞാൻ അത്രക്കും കഷ്ടപ്പെടുന്നത്. പിന്നെ അതിൻ്റെ പിന്നിൽ എനിക്കൊരു എന്താ പറയുക, ഒരു ഹലാലായ ഒരു ഉദ്ദേശം കൂടി ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊരു വീഡിയോയിൽ വേണമെങ്കിൽ പറയാം കേട്ടോ, ഞാൻ എന്തുകൊണ്ടാണ് യൂട്യൂബ് തുടങ്ങിയെന്നൊക്കെ ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോയിൽ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ പറയാം കേട്ടോ എന്താണ് എൻ്റെ ഉദ്ദേശം എന്നൊക്കെ. നമ്മളെ സമൂസേൻ്റെ ഫില്ലിംഗ് ഒക്കെ ഇതാ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലപ്പൊടികൾ ഞാൻ അധികമൊന്നും ഇതിൽ ചേർക്കാറില്ല. ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും അതേപോലെ കുറച്ച് ചിക്കൻ മസാലയും മാത്രമേ കേട്ടോ ചേർക്കുന്നത്. പിന്നെ ഇതാ നമ്മളെ മറ്റടുപ്പത്തുള്ള ഇതാ തേങ്ങ വറുത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ മെയിനായിട്ടുള്ള പരിപാടി പത്തിരി ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇതാ പത്തിരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതാ പത്തിരി ഉണ്ടാക്കാൻ ഈസ്റ്റേണിൻ്റെ പത്തിരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യൽ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുറേ നേരം കുഴക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ചാമ്പാനൊക്കെ വളരെ എളുപ്പമാട്ടോ ഇങ്ങനെ ഈ പത്തിരിപ്പൊടി തന്നെ വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ആ പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യൽ. അപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ പൊടി ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം, അതാണ് കേട്ടോ ഇതിൻ്റെ കണക്ക്. നല്ല കറക്റ്റ് പാകമായിരിക്കും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അത് അങ്ങോട്ട് കൂടില്ല കുറയൂല, അങ്ങനത്തെ നല്ലൊരു പാകത്തിൽ തന്നെ അരിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ പണ്ടൊന്നും നമുക്ക് പത്തിരി ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. ഉമ്മ ഉരുള ഉരുട്ടിയിട്ട് അതിങ്ങനെ അമർത്താൻ മാത്രമേ പണ്ടൊന്നും സമ്മതിക്കുള്ളായിരുന്നു കേട്ടോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം പഠിച്ചു.
അങ്ങനെ നമുക്ക് പഠിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ പഠിച്ച് ഇപ്പോൾ ഇതാ എല്ലാം ഉണ്ടാക്കാനൊക്കെ അറിയാം. പിന്നെ ആദ്യം ഒന്നും ഉണ്ടാക്കുമ്പോൾ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇതിൽ വെള്ളം കൂടിയാൽ ഭയങ്കര പാടാണല്ലോ. വെള്ളം കുറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയണം. വെള്ളം കൂടുതലാകുമ്പോൾ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതിൻ്റെ പാകമൊന്നും അറിയാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടലുണ്ട്. ഈ പൊടി അല്ലെങ്കിലും മറ്റേ പൊടി വെച്ച് ചെയ്യുമ്പോഴും ശരിയാവാറുണ്ട്. പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇത് കുറച്ച് സമയം മൂടി വെക്കും കേട്ടോ. ഒരു 5 മിനിറ്റ് അവിടെ മൂടിയിട്ട് വെക്കും. അപ്പോഴേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് നല്ല ചൂടോടെ തന്നെ അത് ചാമ്പിയിട്ട് എടുക്കണം. ചാമ്പി എടുക്കലാണ് ഒരു റിസ്ക്കുള്ള പരിപാടി. കാരണം നല്ല ചൂടോട് കൂടി തന്നെ ചാമ്പണമല്ലോ. അപ്പോൾ കൈ നന്നായിട്ട് പൊള്ളും. അപ്പോൾ അതൊരു ഭയങ്കര പണിയാട്ടോ. പക്ഷേ എന്നാലും അധികമൊന്നും ഇല്ലല്ലോ, കുറേ ഒന്നും ഉണ്ടാക്കാനില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അങ്ങനെ ഇതാ ചാമ്പൽ എന്നുള്ള വലിയ പരിപാടിയൊക്കെ കഴിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ പരത്തല്ല, പ്രസ്സിൽ അമർത്തിയിട്ട് എടുക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ പത്തിരിയൊക്കെ പരത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ പത്തിരി. കുറേ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. കാരണം കുറേ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ബാക്കിയാവും. അധികം ഇന്ന് ഇതന്നെ ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് അപ്പുറത്തുനിന്ന് അറബികൾ ഫുഡൊക്കെ തരലുണ്ട് കേട്ടോ ചില ദിവസം. അത് കിട്ടുകയാണെങ്കിൽ പിന്നെ ഇത് പകുതിയോളം ബാക്കിയാവും. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ചുട്ടെടുക്കുന്നതാട്ടോ ഭയങ്കര റിസ്ക്. കാരണം ചുടാനിവിടെ ഇങ്ങനത്തെ പേനാണ് എനിക്കുള്ളത്. കടയിൽ വാങ്ങാനൊക്കെ കിട്ടും. ഇൻഷാ അല്ലാ നമ്മൾ പുതിയ വാങ്ങണം. അപ്പോൾ ഈ പാനിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ മാക്സിമം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊരു റിസ്ക്കാണ്, നമുക്ക് കുറേ ഇടാൻ കഴിയൂല കേട്ടോ. പത്തിരി ഇതാ ഞാനൊരടുപ്പത്ത് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചാൽ കറി റെഡി കേട്ടോ. പിന്നെ മല്ലിച്ചപ്പും കൂടി ഇടാണ്ട്. ഇങ്ങനത്തെ കറി പത്തിരിക്ക് ഭയങ്കര രസമാണല്ലേ. പണ്ടേ നമ്മൾ ഇങ്ങനെ വറുത്തരച്ച കറിയാണല്ലോ അല്ലേ ഉണ്ടാക്കുക. ബീഫും പ്രത്യേകിച്ച് ബീഫായിരുന്നു പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഇപ്പം ചിക്കൻ മേലാണ് അധികം ആളുകൾ ഉണ്ടാക്കുകയെന്ന് തോന്നുന്നു. പക്ഷേ നല്ല രസമാണല്ലേ. എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുള്ള കറിയുണ്ട്. എൻ്റെ ഉമ്മ എൻ്റെ താത്തൊക്കെ കേട്ടോ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഞാൻ ഉണ്ടാക്കിയാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ടേസ്റ്റ് തോന്നലില്ല അവരുണ്ടാക്കണതേപോലെ കേട്ടോ. ഇനി ഇതാ നമ്മളെ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ സമൂസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് അടുത്തത്. സമൂസ ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ അധികം മടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് മടക്കട്ടെ. ഫറോക്ക് വന്ന് കണ്ടൊന്ന് മടക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടോ. പക്ഷേ ഫറോക്കൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് എയിം കിട്ടണില്ല. ഞാനിത് ഭയങ്കര എക്സ്പെർട്ടാട്ടോ. പണ്ടേ ഞാൻ നാട്ടിലൊക്കെ ആയിരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ സമൂസ ഒക്കെ ഉണ്ടാക്കലൊക്കെ എൻ്റെ പരിപാടിയായിരുന്നു. പത്തിരി ഇതിന്മേൽക്കൊന്നും മടുപ്പിക്കില്ലെങ്കിലും ഈ ഇതുണ്ടാക്കൽ ഭയങ്കര എനിക്ക് ഇങ്ങനത്തെ സ്നാക്സുകളൊക്കെ ഉണ്ടാക്കൽ എൻ്റെ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല എക്സ്പെർട്ടായിട്ടുണ്ട്. ഇക്ക ഒന്ന് നോക്കി, പക്ഷേ ഇക്ക ഇതാക്കിയിട്ട് ചെയ്തിട്ട് ശരിയാവണില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു എന്നെ ചെയ്യുമ്പോൾ ശരിയാവണുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഞാൻ തന്നെ ചെയ്ത് കുറച്ച് ഞാൻ എടുത്തതിന് ശേഷം ബാക്കി ഇതാ ഞാൻ ഫ്രീസറിൽ എടുത്തിട്ട് ഇത് അതുപോലത്തെ ഗ്ലാസ് ബൗളിലാക്കിയിട്ട് വെക്കുകയാണ്.
അത് കഴിയുന്ന ഇടയിൽ ഞാൻ നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇക്ക പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് സഹായിച്ചിട്ടോ. ചില ദിവസങ്ങളിൽ ഇക്ക സഹായിക്കലുണ്ട് വല്ലപ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ അന്ന് കുറേ പാത്രങ്ങളും കഴുകാണ്ട് പിന്നെ കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ സഹായിക്കാറുണ്ട്, അങ്ങനെ സഹായിച്ചു. പിന്നെ ഇതൊക്കെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ സമൂസ കാര്യങ്ങളൊക്കെ പൊരിക്കാൻ നിൽക്കുകയാണ്. എൻ്റെ ബാക്കിൽ ഇതാ ഒരാൾ നിന്നിട്ട് ഇതാ നോമ്പ് തുറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുസമ്പി കഴിക്കുകയാണ് കേട്ടോ. അവൾക്ക് മുസമ്പി മാത്രമേ അങ്ങനെ ഇഷ്ടമുള്ളൂ, ബാക്കിയൊന്നും അങ്ങനെ കഴിക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും അതേപോലെ ജ്യൂസ് ഉണ്ടാക്കലൊക്കെ ഇക്കാൻ്റെ റോളാണ് കേട്ടോ. അത് ഇക്കാക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇക്കന്നെ ചെയ്യൽ. ഫ്രൂട്ട്സ് കട്ട് ചെയ്യും, അതേപോലെ ജ്യൂസാണോ വെള്ളമാണോ അതനുസരിച്ച് ഉണ്ടാക്കും ചെയ്യും കേട്ടോ. അധികം നമ്മൾ ജ്യൂസൊന്നും ഉണ്ടാക്കലില്ല. ചില ദിവസം ജ്യൂസ്, ചില ദിവസങ്ങളിലൊക്കെ വെള്ളങ്ങളാണ് ഉണ്ടാക്കൽ. റുവാബ്സ വിംറ്റോ ഒക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അത് രണ്ടും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അങ്ങനെ ഇതാ അതൊക്കെ റെഡിയായി നമ്മളിതാ എല്ലാം ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റിനെങ്കിലും മുന്നേ നമ്മൾ ടേബിളെല്ലാം കൊണ്ടുവന്ന് വെക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ സമയത്ത് ഒരു 5 മിനിറ്റ് മുന്നൊക്കെ തന്നെ നമ്മൾ അവിടെ ഇരിക്കാറുണ്ട്. കാരണം നമ്മൾ ആ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നോമ്പ് തുറക്കാനുള്ള സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഭയങ്കര ഫലമുണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അത് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ നോമ്പൊക്കെ തുറന്ന്. നമ്മൾ നോമ്പ് തുറന്ന ഉടനെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ നേരം വൈകിട്ടാണ് കേട്ടോ. 9 മണി 10 മണിയൊക്കെ ആവും ചിലപ്പോൾ. നമ്മൾ സാധാ ഡിന്നർ കഴിക്കുന്ന സമയത്താണ് ഫുഡൊക്കെ കഴിക്കൽ. ആ സമയത്ത് നമുക്കിതാ അറബികളെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു വലിയ തളിക നിറയെ ഫുഡ് കൊണ്ടുവരും. എന്നിട്ട് നമ്മളെല്ലാവർക്കും കൊടുക്കല, നമ്മളെല്ലാവരും കൂടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെടുക്കലാണ് കേട്ടോ. അപ്പോൾ 4 ഫാമിലിക്കും കൂടെയുള്ള ഫുഡ് അവർ കൊണ്ടുവരും. പിന്നെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞ് ഇതാ ചായ കുടിക്കലും നിസ്കരിക്കലൊക്കെ ആയിരുന്നു. പിന്നെ മോൾക്ക് സ്കൂളിലെ എക്സാമുമാണ് കേട്ടോ. അപ്പോൾ അവളെ പഠിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഞാൻ കഞ്ഞി ഉണ്ടാക്കുക കേട്ടോ. ഞങ്ങളധികം നോമ്പിന് അത്താഴത്തിന് കഞ്ഞിയാണ് ഉണ്ടാക്കൽ. കാരണം ഞങ്ങൾക്ക് ചോറൊന്നും കഴിക്കാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ കഞ്ഞി അല്ലെങ്കിൽ ചിലപ്പോൾ തക്കാളി കൂട്ടാനും ചോറും ഒക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ കഞ്ഞി. അപ്പോൾ ഇന്ന് ഞാൻ ജീരകക്കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള തേങ്ങ കരക്കുകയാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ആദ്യം നമ്മൾ കഞ്ഞി വേവിച്ചെടുക്കുക സാധാ പോലെ തന്നെ. പിന്നെ അതിലേക്ക് തേങ്ങയും ഉള്ളിയും ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അരച്ചിട്ട് നമ്മൾ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എൻ്റെ മോൾക്കൊന്നും പൊന്നൂസിനൊന്നും വലിയ ഇഷ്ടമല്ല. അങ്ങനെ ഇതാ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചമ്മന്തിയോ അല്ലെങ്കിൽ അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കും കേട്ടോ.
പിന്നെ ഇതാ നമ്മളൊരു 9:30 ആയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളെ പത്തിരിയും കറിയും ഉണ്ട്, അതേപോലെ നമുക്ക് അറബികളെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന ഫുഡും ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു, വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ വീഡിയോ ഇതിന്റെ മുന്നത്തെ വീഡിയോസൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.